അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ, അമ്മാ ബഅദ്. ഒരു മുസ്ലിയാർ മരണപ്പെട്ടു പോയ മഹാത്മാക്കളെ വിളിച്ച് സഹായം തേടാം, അവരോട് ഇസ്തിഗാസ നടത്താം, ദുആ ചെയ്യാം എന്നുള്ളതിന് തെളിവായിട്ട് ധാരാളക്കണക്കിന് തെളിവുകളുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അദ്ദേഹം തെളിവായിട്ട് ഉദ്ധരിക്കുന്നത് യമാമ യുദ്ധത്തിൽ മുസ്ലിം പോരാളികളുടെ ഷിആർ തന്നെ യാ മുഹമ്മദാ എന്നായിരുന്നു. മുത്തനബിയോട് ഇസ്തിഗാസ നടത്തുവാൻ വേണ്ടി ആണ് അവർ യാ മുഹമ്മദാ എന്ന് വിളിച്ചത് എന്നാണ് ഈ മുസ്ലിയാർ പറയുന്നത്. പ്രിയമുള്ളവരെ, പടച്ച റബ്ബിൻ്റെ ആ ഒരു ഏകത്വം, വഹദാനിയ്യത്ത്, ആ ലാ ഇലാഹ ഇല്ലല്ലാ എന്നുള്ള കലിമത്ത് തൗഹീദിൽ നിന്ന് ജനങ്ങളെ തെറ്റിക്കാൻ വേണ്ടിയിട്ട് പലതരം കഥകളും കള്ളത്തരങ്ങളും ഇവർ തട്ടിവിട്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മളൊരു കാര്യം മനസ്സിലാക്കുക, പരി പരിശുദ്ധനായ റബ്ബിനോട് മാത്രമേ നമ്മൾ മറഞ്ഞ മാർഗത്തിലൂടെ ഉള്ള സഹായങ്ങൾ ചോദിക്കാൻ തേടാനായിട്ട് പാടുള്ളൂ. മരണപ്പെട്ടു പോയിട്ടുള്ള മഹാത്മാക്കളോടോ അമ്പിയാക്കളോടോ ഔലിയാക്കളോടോ അതുപോലെ തന്നെ ജിന്നിനോടോ പിശാച്ചിനോടോ മലക്കുകളോടോ കല്ലിനോടോ മരത്തിനോടോ അള്ളാഹുവിന് പുറമെയുള്ള യാതൊരു ശക്തിയോടും തന്നെ കാര്യകാരണ ബന്ധങ്ങൾക്കതീതമായി കൊണ്ട് മറഞ്ഞ മാർഗത്തിലൂടെ ഗൈബിയായ വിധത്തിൽ സഹായം തേടുക, പ്രാർത്ഥിക്കുക എന്നുള്ളത് ഒരിക്കലും ഇസ്ലാം അംഗീകരിക്കുന്നില്ല എന്ന് മാത്രമല്ല, അത് ഷിർക്കാണ്, അത് അള്ളാഹുവിൽ പങ്കു ചേർക്കലാണ്. ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ, ഞങ്ങൾ നിന്നെ മാത്രമാണ് ആരാധിക്കുന്നത്, നിന്നോട് മാത്രമാണ് ഞങ്ങൾ സഹായം തേടുന്നത് എന്നുള്ള ശുദ്ധമായ തൗഹീദുണ്ടല്ലോ. സൂറത്തിൽ ജിന്നിൽ അല്ലാഹു തആല പറഞ്ഞു, ഖുൽ ഇന്നമാ അദ്ഉ റബ്ബീ വലാ ഉശ്രികു ബിഹി അഹദാ. പറയുക പ്രവാചകരെ, ഞാൻ എൻ്റെ റബ്ബിനോട് മാത്രമേ ദുആ ചെയ്യുകയുള്ളൂ, അവനിൽ യാതൊന്നിനെയും ഞാൻ പങ്കു ചേർക്കുകയില്ല. പരിശുദ്ധ ഖുർആൻ പഠിപ്പിച്ചു, ഇൻ തദ്ഉഹും ലാ യസ്മഉ ദുആഅകും വലൗ സമിഉ മസ്തജാബൂ ലക്കും വയൗമൽ ഖിയാമത്തി യക്ഫുറൂന ബിശിർകികും നിങ്ങൾ അവരോട് വിളിച്ചു തേടിയാൽ, ഇൻ തദ്ഉഹും I in തസ്തഗീസൂ ബിഹിം, നിങ്ങൾ അവരോട് സഹായം തേടിയാൽ, അഥവാ മരണപ്പെട്ടു പോയിട്ടുള്ള അമ്പിയാക്കൾ, ഔലിയാക്കൾ, മഹാത്മാക്കൾ, ശുഹദാക്കൾ, വലിയുകൾ, അവരോട് വിളിച്ച് സഹായം തേടിയാൽ, അത് മുത്തനബിയോടാകട്ടെ മറ്റുള്ള അമ്പിയാക്കളോടാകട്ടെ മറ്റാരോടുമാകട്ടെ, അത് ഇൻ തസ്തഗീസൂ ബിഹിം ഇൻ തദ്ഉഹും എന്ന് പറഞ്ഞാൽ അതാർത്ഥം. അത് സമസ്തക്കാർ അംഗീകരിക്കുന്ന തഫ്സീറുകളിൽ വന്നതാണ്. മഹാനായിട്ടുള്ള ഇമാം ഖുർത്തുബി അത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇമാം ഷൗക്കാനി റഹിമഹുല്ലാ തൻ്റെ ഫത്ഹുൽ ഖദീറിൽ അത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ മരണപ്പെട്ടവരോടുള്ള വിളിച്ചു തേട്ടമെന്ന് പറയുന്നത് അത് ഷിർക്കാണ്. കാരണം ഇൻ തദ്ഉഹും ലാ യസ്മഉ ദുആഅക്കും, അവരോടുള്ള ഇസ്തിഗാസ സഹായതേട്ടം അവർ കേൾക്കുകയില്ല. വലൗ സമിഉ മസ്തജാബൂ ലക്കും, കേൾക്കും എന്ന് സങ്കൽപ്പിച്ചാൽ പോലും വാദത്തിന് അംഗീകരിച്ചാലും ഒരിക്കലും അവർ നിങ്ങൾക്ക് ഉത്തരം ചെയ്യൂല എന്ന് മാത്രമല്ല, നിങ്ങൾ ചെയ്യുന്നത് ഷിർക്കാൻ. ആ ഷിർക്ക് പരലോകത്തവർ നിഷേധിക്കും. വയക്ഫുറൂന ബിഷിർക്കിക്കും, നിങ്ങളുടെ ഷിർക്ക് അവർ നിഷേധിക്കും പരലോകത്ത്. വയൗമൽ ഖിയാമത്തി യക്ഫുറൂന ബിഷിർക്കിക്കും, അല്ലാഹു തആല വ്യക്തമായി പറയാം. അപ്പോൾ അതുകൊണ്ട് അള്ളാഹുവിന് പുറമെയുള്ള ഒരു ശക്തിയെ വിളിച്ച് സഹായം തേടാൻ, അത് ലോകത്തിൻ്റെ നേതാവ് ത്വഹ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമയെയും വിളിച്ചു തേടാൻ ഒരു തെളിവുമില്ല. ആ റസൂലുള്ളാഹിനെ ജീവിതത്തിൽ ബുദ്ധിമുട്ടും കഷ്ടപ്പാടുകളൊക്കെ ഉണ്ടായപ്പോഴും സന്തോഷവും സുഖം ഉണ്ടായപ്പോഴും എല്ലാ ഘട്ടങ്ങളിലും റബ്ബിനെ മാത്രമാണ് വിളിച്ചത്. മനസ്സിലായല്ലോ? അപ്പോൾ ആ മുത്തുനബിനെയൊന്നും സ്വഹാബത്തൊരിക്കലും വിളിച്ചു തേടൂല. അതൊക്കെ സമസ്തക്കാരൻ്റെ മനസ്സിലുള്ള പൂതിരിപ്പ. ഈ ജാറത്തിൽ കടന്ന് മൗലൂദിലും കുതുബീയത്തിലും കുത്താറാത്തീവിലും കടന്ന് തിരിയുന്ന, കുതുബീയത്തിൽ വട്ടം തിരിയുന്ന, മരിച്ചു കഴിഞ്ഞാൽ നാൽപ്പത് ദിവസം മൗലൂദ് ഓതുന്ന, മൂന്നും ആണ്ടും ഏഴും ഒക്കെ കൊണ്ടാടുന്ന സമസ്തക്കാരൻ എന്ത് വേണം? മുത്ത് നബിയും ആ മുത്ത് നബിനെ സഹാബാക്കൾ വിളിച്ചു തേടിയിരുന്നൊക്കെ സ്ഥാപിക്കേണ്ടി വരും. പക്ഷേ അവർ കൊണ്ടുവന്ന കഥയുണ്ടല്ലോ. നമുക്ക് ഹിജ്റ മുന്നൂറ്റിപ്പത്തിൽ വഫാത്തായിട്ടുള്ള മഹാനായിട്ടുള്ള ഇമാം അബൂ ജഅഫർ ഉത്തബരി റഹിമഹുല്ലാ അദ്ദേഹത്തിൻ്റെ താരീഖു ത്വബരി എന്ന് പറയുന്ന താരീഖുർ റുസുലി വൽ മുലൂക്ക് എന്ന് പറയുന്ന ഗ്രന്ഥമുണ്ടല്ലോ, ആ ഗ്രന്ഥത്തിൽ നമുക്ക് വായിക്കാം. അതിൽ പറയുകയാണ്, കതബ ഇലയ്യ സരിയു അൻ ഷുഐബിൻ അൻ സൈഫിൻ. നല്ലവണ്ണം ശ്രദ്ധിക്കണം. അതിൽ പറയാം, അൻ ഷുഐബിൻ അൻ സൈഫിൻ അനിൽ ലഹാഖ് ബിൻ യർബൂ അൻ അബീഹി അൻ റജുലിൻ മിൻ ബനി സുഹൈമിൻ എന്ന് പറഞ്ഞുകൊണ്ടാ അതിൻ്റെ പരമ്പര. ആ പരമ്പരയുടെ അവസ്ഥ എന്താണ് കേട്ടോളൂ. ഒരുപാട് ന്യൂനതകളുള്ള പരമ്പരയാണത്. ഒന്ന്, അതിലുള്ള ആ റജുലുണ്ടല്ലോ, അൻ റജുലിൻ എന്ന് പറഞ്ഞല്ലോ, അനിൽ ലഹാഖ് ബിൻ യർബൂഇൻ അൻ അബീഹി അൻ റജുലിൻ മിൻ ബനി സുഹൈമിൻ, സുഹൈം സന്തതികളിൽപ്പെട്ട ഒരു ആളിൽ നിന്നും. ആരാണ് ഈ ആള്? ഒരു സംഭവം, ഒരു ഹദീസ്, ഒരു അസർ, അതിൻ്റെ സനദിൽ ഒരാളെന്നുണ്ട്. ആരാണ് ഈ ആള് എന്ന് അജ്ഞാതമാണ്, അറിയപ്പെടാത്ത കാര്യമാണ്, ഏ ജഹാലത്താണ് അതിനെക്കുറിച്ച്. അപ്പം അതെന്താണ്? ഇതിൻ്റെ ഈ സംഭവത്തിൻ്റെ പോരായ്മയാണ്. ഇത് ഹുജ്ജത്തിന് കൊള്ളൂല, തെളിവിന് കൊള്ളൂല. ആ വ്യക്തി റാ നിവേദക പരമ്പരയിലെ സനദിലെ മുഴുവൻ ആളുകളും ആരാണ്, അവരുടെ പേരെന്താണ്, അവരുടെ പിതാവിൻ്റെ പേരെന്താണ്, അവർ മുസ്ലിമാണോ വിശ്വസ്തനാണോ, ഇതൊക്കെ അറിയണ്ടേ. ഇനി രണ്ടാമത്തെ ഒരാളോ, അല്ലഹാഖ് ബിൻ യർബൂ എന്ന് പറഞ്ഞ ആള് ഉണ്ടല്ലോ, അദ്ദേഹത്തെക്കുറിച്ച് സഹോദരങ്ങളെ മഹാനായിട്ടുള്ള ഹാഫിളു ദഹബി റഹിമഹുല്ലാ തൻ്റെ മീസാനുൽ ഇഅ്തിദാൽ രേഖപ്പെടുത്തുകയാണ്. ഖാലൽ അസ്ദരി ഹദീസുഹു ലൈസ ബിൽ ഖായിം, അദ്ദേഹത്തിൻ്റെ ഹദീസ് തെളിവിന് കൊള്ളുന്നതല്ല, ഹുജ്ജത്തിന് സ്വീകരിക്കാവുന്നതല്ല. മനസ്സിലായോ? ഇതിൽ ചെങ്ങലയാണ്. ഇതിൻ്റെ നിവേദക പരമ്പരയിൽ വന്ന ആളുകളുടെ ഓരോ ആളുകളുടെയും പോരായ്മകൾ. സുബ്ഹാനല്ലാഹ്. ഇപ്പം രണ്ടാളെ കുറിച്ച് പറഞ്ഞല്ലോ. മൂന്നാമത്തെ ആള് സൈഫ് ഇബ്നു ഉമർ അത്തമീമി അൽ അസദി എന്ന് പറയുന്ന ആളുണ്ടല്ലോ. കാല ദഹബിയു ലഹു തവാലീഫ് മത്റൂകും ബി ഇത്തിഫാഖ്. അദ്ദേഹത്തിന് ഒരുപാട് ഫസാദ് നിറഞ്ഞ സംഭവങ്ങളാണ്. അദ്ദേഹം ഉപേക്ഷിക്കപ്പെട്ടവനാണ് എന്നുള്ളതിൽ ഇത്തിഫാക്ക്, ഏകോപനമുണ്ട് എന്നുള്ളതാണ്. മനസ്സിലാക്കണം ഇതൊക്കെ. എന്ന് മാത്രമല്ല, വഖാല ഇബ്നു ഹിബ്ബാൻ ഉത്തുഹിമ ബിസ്സന്തഖ, അദ്ദേഹം സിന്ദീഖാണ് എന്ന്. സിന്ദീഖ് എന്ന് പറഞ്ഞാൽ എന്താ? മതനിഷേധി, അല്ലെങ്കിൽ പുറമങ്ങനെ ഈമാനൊക്കെ ഇങ്ങനെ ഉണ്ടാവും, പക്ഷേ ഈമാനൊക്കെ പ്രകടിപ്പിക്കും, പക്ഷേ ഉള്ളിൽ കുഫറ, അങ്ങനെയൊക്കെയുള്ള വ്യക്തിത്വമായിരുന്നു അദ്ദേഹം എന്നാ. അതൊക്കെയാണ് ഇപ്പോൾ സമസ്തക്കാരൻ തെളിവായിട്ട് കൊണ്ടുവരുന്നത്. മഹാനായിട്ടുള്ള ഇബ്നു ഹിബ്ബാൻ റഹിമഹുല്ല പറയുന്നു, യർവി അൽ മൗലൂആത്ത്, കള്ളം ചമച്ചുണ്ടാക്കിയിട്ടുള്ള വചനങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നവനാണ് അദ്ദേഹം. ഇത് അൽ മുഗ്നി അൽ അഫിൽ അഫാ എന്ന് പറയുന്ന കിതാബിൽ നിന്നാണ് വായിക്കുന്നത്.
ഇങ്ങനെ സഹോദരങ്ങളെ എന്തെല്ലാം സംഭവങ്ങളാ. ഷുഐബ് എന്ന പറഞ്ഞ ആളുണ്ടല്ലോ, ഇതിൻ്റെ നിവേദകരമ്പരയിലുള്ള ആള്, അദ്ദേഹത്തെക്കുറിച്ചും പറയുന്നത് അദ്ദേഹത്തിൻ്റെ പോരായ്മകൾ പറയുന്നുണ്ട്. ഇബ്നു അദി പറയാണ് ലൈസ ബിൽ മഅറൂഫ്, അദ്ദേഹം അറിയപ്പെട്ടവനല്ല എന്നാണ്. അപ്പോൾ ചുരുക്കത്തിൽ പറയുകയാണെങ്കിൽ അങ്ങേയറ്റം ന്യൂനതകളുള്ള വചനങ്ങളാണ് ഇതിലുള്ളത്. ഇനി സത്യമാണ് എന്ന് വാദത്തിന് സങ്കല്പിച്ചാൽ തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണ്? ഇവിടെ യാ മുഹമ്മദാ എന്ന് പറയുന്നത് ഇന്നമാ ഹുവ മിൻ ബാബിൻ നുദ്ബ, അത് നുദ്ബയുടെ വിഷയത്തിൽപ്പെട്ടതാണ്. അല്ലാതെ സഹായം തേടാൻ നമ്മൾ പടച്ച റബ്ബേ എന്ന് വിളിച്ചു തേടുന്നത് പോലെ അർഹമുറാഹിമീനായ രാജസയ്യിദായ തമ്പുരാനെ എന്ന് വിളിച്ചു തേടുന്നത് പോലെ മുത്തുനബിയോട് ഒരു തേട്ടമല്ല. അതുകൊണ്ട് പ്രിയപ്പെട്ട സമസ്തക്കാരാ, നിന്നോട് ദേഷ്യമില്ല, നിന്നോട് പറയാനുള്ളത് അള്ളാഹു തആല പരിശുദ്ധ ഖുർആനിലെ ഇരുപത്തിമൂന്നാം അധ്യായം സൂറത്തുൽ മുഅ്മിനൂൻ നൂറ്റി പതിനേഴിൽ പറഞ്ഞതുപോലെ വമൻ യദ്ഉ മഅല്ലാഹി ഇലാഹൻ ആഖർ ലാ ബുർഹാന ലഹു ബിഹി ഫഇന്നമാ ഹിസാബുഹു ഇൻദ റബ്ബിഹി ഇന്നഹു ലാ യുഫ്ലിഹുൽ കാഫിറൂൻ. അള്ളാഹുവോടൊപ്പം മറ്റൊരാരാധ്യനെ വിളിച്ച് സഹായം തേടുന്നവൻ അവന് ലാ ബുർഹാന ലഹു ബിഹി, അവന് യാതൊരു തെളിവുമില്ല, ഒരു ഹുജ്ജത്തുമില്ല, ഒരു പ്രമാണവുമില്ല. ഫഇന്നമാ ഹിസാബുഹു ഇൻദ റബ്ബിഹി, അവൻ്റെ വിചാരണ അവൻ്റെ രക്ഷിതാവിൻ്റെ അടുക്കലായിരിക്കും. നിശ്ചയം സത്യനിഷേധികൾ വിജയിക്കുകയില്ല. അതാണ് നമുക്ക് ഇവരോട് പറയാനുള്ളത്. അതുകൊണ്ട് ഏകനായ റബ്ബിനെ വിളിച്ചു തേടൂ, അള്ളാഹുവിനെ മാത്രം വിളിച്ചു തേടൂ. അള്ളാഹുവിന് പുറമെയുള്ള ഏത് ശക്തിയാട്ടെ, എത്ര വലിയ മഹാന്മാരാവട്ടെ, അവരോട് വിളിച്ച് സഹായം തേടാനോ ദുആ ചെയ്യാനോ ഇസ്തിഗാസ നടത്താനോ പാടുള്ളതല്ല. അങ്ങനെ ചെയ്താൽ ഷിർക്കാണ്, അങ്ങനെ ചെയ്താൽ നരകത്തിലായിരിക്കും. പള്ളിയിൽ മിമ്പറിൻ്റെ അടുത്തിരുന്ന് ക്ലാസ് എടുത്താലും ശരി, ഷിർക്ക് പ്രചരിപ്പിച്ചാൽ അതിൻ്റെ പരിണിതി ഇന്ന ഷിർക ലളുൽമുൻ അലീം, അത് വമ്പിച്ച അക്രമമാണ്. വമൻ യുശ്രിക് ബില്ലാ ഫഖദ് ഹറമല്ലാഹു അലൈഹിൽ ജന്ന, അവന് സ്വർഗം ഹറാമാണ്. വമഅവാഹുന്നാർ, അവൻ്റെ സങ്കേതം നരകമാണ്. ഓർക്കുക, റബ്ബ് തൗഹീദിൽ അടിയുറച്ചു നിൽക്കുന്ന ആളുകളുടെ കൂട്ടത്തിൽ നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ.